ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ രാധാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. എൻ്റെ Krishnatheertham ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ക്ഷേത്രകഥയുമായിട്ടാണ് വന്നത്. ക്ഷേത്രകഥയെന്ന് വെച്ചാൽ, ക്ഷേത്രം എന്ന് വെച്ചാൽ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ട് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. അതിൻ്റെ ഒരു ഐതിഹ്യ പുരാണ കഥ ഞാനൊന്ന് പറയാം. അതായത് മലബാറിലെ കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂർ എന്ന സ്ഥലത്താണ് ഈ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. ഇടവം മിഥുന മാസങ്ങളിലാണ് ഇവിടുത്തെ, അതായത് ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരത്തെ ചടങ്ങ് നടക്കുന്നത്. പക്ഷേ ഇക്കരെ കൊട്ടിയൂരിൽ എപ്പോഴും അങ്ങനെ പ്രത്യേകിച്ച് പൂജകളൊന്നുമില്ല, എല്ലായ്പ്പോഴും തുറന്നിരിക്കുന്ന ഒരു അമ്പലമാണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. അപ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇളനീര് അഭിഷേകത്തോടു കൂടി ഈ ഇടവ മാസത്തിലെ ചോതി നക്ഷത്രം തുടങ്ങി 27 ദിവസമാണ് അത് അക്കരെ കൊട്ടിയൂരിലെ ചടങ്ങുകൾ നടക്കുന്നത്. അവിടെ ഒരു താൽക്കാലിക പന്തൽ കെട്ടി, അവിടെ ക്ഷേത്രമൊന്നുമില്ല, പക്ഷേ താൽക്കാലിക പന്തൽ കെട്ടി മഹാദേവനായി സ്വയംഭൂലിംഗത്തിനെ പൂജിക്കുകയാണ് ചെയ്യുന്നത്. ഈ 27 ദിവസം, അതായത് അവസാനിക്കുന്നത് മിഥുന മാസത്തിലെ ചിത്തിര നക്ഷത്രമാണ്. അപ്പോൾ ഇടവത്തിലെ ചോതിയിൽ തുടങ്ങി മിഥുനത്തിലെ ചിത്തിരയിലാണ് അവിടുത്തെ ചടങ്ങുകൾ അവസാനിക്കുന്നത്. നോമ്പ്, അതായത് ഒരു വ്രതങ്ങളൊക്കെ എടുത്ത് വേണം നമ്മൾ അക്കരെ കൊട്ടിയൂർ, അതായത് ഭാമിനി പുഴ കടന്നാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയി മഹാദേവിനെ കടന്ന്. അപ്പോൾ അത്രയും വ്രതങ്ങളൊക്കെ എടുത്ത് വേണം നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇതിന് ഒരു ഐതിഹ്യ കഥ പറയുന്നതെന്ന് വെച്ചാൽ, ഈ സ്ഥലത്ത് ദക്ഷ പ്രജാപതി, അതായത് ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷ പ്രജാപതി ഇവിടെ വെച്ച് ഒരു യാഗം നടത്തിയെന്നും, പക്ഷേ ഈ യാഗം നടത്തുന്നത് ആ നാട്ടിൻ്റെ അഭിവൃദ്ധിക്കാണ്. പക്ഷേ ഈ ദക്ഷൻ യാഗം, അങ്ങനെ ഒരു യാഗം നടത്തിയെന്ന് വെച്ചാൽ 38 കോടി എല്ലാ ദൈവങ്ങളെ, ഭദ്രകാളി, വിഷ്ണു, ബ്രഹ്മാവ്, എല്ലാ പിതാവായി ബ്രഹ്മാവൻ എല്ലാവരെയും ക്ഷണിക്കും. പക്ഷേ സ്വന്തം മകളായ സതിയെയും സതിയുടെ പതിയായ മഹാദേവനെയും ക്ഷണിക്കില്ല. കാരണം അവരെ അപമാനിക്കാൻ വേണ്ടിയാണ് ദക്ഷൻ ഇങ്ങനെ ഒരു യാഗം നടത്തുന്നത്. എല്ലാവരും പറഞ്ഞിട്ട് പോലും, മഹാവിഷ്ണു ബ്രഹ്മാവൊക്കെ പറഞ്ഞിട്ട് പോലും ദക്ഷൻ ശിവനെയോ സതിയോ ഈ യാഗത്തിൽ ക്ഷണിക്കില്ല. പക്ഷെ സതി ഇതറിഞ്ഞിട്ട് സതി പറയും, എനിക്ക് ശിവനോട് പറയും, എനിക്ക് പോകണം, എൻ്റെ പിതാവ് നടത്തുന്ന യാഗത്തിൽ എനിക്ക് പോകണം. പക്ഷേ ശിവൻ പറയും, നീ പോകരുത്, നീ അവിടെ അപമാനിക്കപ്പെടും. പക്ഷേ എന്നിട്ടും സതി തൻ്റെ ഭർത്താവിൻ്റെ വാക്ക് കേൾക്കാതെ ദക്ഷൻ്റെ യാഗത്തിൽ പോയി പങ്കെടുക്കുകയും ദക്ഷൻ അവിടെ ചെന്ന് ക്ഷണിക്കാത്ത അതിഥി എന്തിനാണ് വന്നതെന്ന് സതിയോട് അപമാനിച്ച് സതി ഒരുപാട് വഴക്ക് പറയും. അങ്ങനെ അതിൽ സതി പറയും, എൻ്റെ ഭർത്താവ്, ഞാനിവിടെ വന്നതല്ല, എൻ്റെ പിതാവിനോട് രണ്ട് വാക്ക് ചോദിക്കാനായിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഭർത്താവിനെ വിളിക്കാതെ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി എൻ്റെ ഭർത്താവിനെ എൻ്റെ പിതാവ് അപമാനിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇനി ഞാൻ അങ്ങോട്ട് ഭർത്താവിൻ്റെ അടുത്തോട്ട് കൈലാസത്തോട്ട് തിരിച്ചു പോകില്ല, ഈ യാഗത്തിൽ ഞാൻ ജീവത്യാഗം ചെയ്യാൻ പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സതി എല്ലാവരും നോക്കി നിൽക്കെ ആ ഒരു യാഗാഗ്നിയിൽ ചാടി സ്വയം ജീവത്യാഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് അറിഞ്ഞ പരമശിവൻ സ്വന്തം ജട പറിച്ച് തറയിലടിക്കുമ്പോൾ വീരഭദ്രന് ഭദ്രകാളി ഉണ്ടാവുന്നു. അങ്ങനെ അവർ പോയി ഈ യാഗശാലയിൽ പോയി ദക്ഷന്റെ തലയർത്ത് ആ യാഗശാലയിൽ ഇടുകയും ഒക്കെ ചെയ്യുകയാണ്. പിന്നെ ദക്ഷന് മോക്ഷം കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വേറെ ചെമ്പരാന്റെ തലയൊക്കെ കൊടുത്ത് അങ്ങനെ മോക്ഷം കൊടുക്കുന്നു. പക്ഷേ അങ്ങനെ ഈ ഒരു സ്ഥലത്തെന്ന് വെച്ചാൽ ഇത്രയും 38 മുക്കോടി ദൈവങ്ങളും പങ്കെടുത്ത് വന്ന സ്ഥലവും ഭദ്രകാളി എല്ലാവരും വന്ന ആ സ്ഥലത്തിന് അപ്പോൾ അത്രയേറെ ഒരു മാഹാത്മ്യം, അത്രയേറെ ഒരു ശക്തി ഉണ്ട് എന്നാണ് ആ ഒരു സ്ഥലത്തിന്റെ ഐതിഹ്യ കഥകളിൽ പറയുന്നത്. പിന്നെ പാർവതിയുടെ ഒരു പ്രതിഷ്ഠ അവിടെയുണ്ട്. അപ്പോൾ ഈ സതിയുടെ ഓർമ്മ സൂചകമായി അവിടെ ഒരു കല്ല് ഉണ്ടെന്നും അവിടെ എല്ലാവരും ചരടോ തലയോ ഒക്കെ അങ്ങനെയൊക്കെ പൂജിക്കുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കൊട്ടിയൂർ അമ്പലത്തിൽ. അപ്പോൾ ആ കൊട്ടിയൂർ അമ്പലത്തിന്റെ ആ ഒരു ഐതിഹ്യ കഥയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതിന്റേതായ ആ ഒരു ചടങ്ങുകൾ ഈ ഒരു വൈശാഖ മാസത്തിലാണ് ദക്ഷൻ ഇങ്ങനെ യാഗം നടത്തി, വൈശാഖ മിഥുന മാസങ്ങളിലാണ് ദക്ഷൻ ഇങ്ങനെ യാഗം നടത്തിയെന്നും ഈ സംഭവം അവിടെ ഉണ്ടായെന്നും ഈ ഇടവ മാസത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് ഭാവിനി പുഴ കടന്ന് ആണ് അവിടെ നമ്മൾ പോയി ഭഗവാനെ. പക്ഷെ അത്രയും വ്രതനിഷ്ഠ ആചാര അനുഷ്ഠാനങ്ങൾ കൂടി മാത്രമേ നമ്മൾക്ക് അക്കരത്തെ കൊട്ടിയൂർ പോയി ഭഗവാനെ അവിടെ കാണാൻ പറ്റുള്ളൂ. അന്നേരം അഭിഷേകം, നെയ്യഭിഷേകം, പാലഭിഷേകം എല്ലാം അവിടെ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പം ഈ കട്ടൻ രാജാക്കന്മാരാണ് അവരാണ് ഇതിന്റെ അധീനത, അവരുടെ അധീനതയിലായിരുന്നു ഈ അമ്പലം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കട്ടൻ രാജാക്കന്മാർ പിന്നെ പിന്നെ പിൽക്കാലത്ത് വിളിച്ച് വെച്ചത് കൊട്ടിയൂർ എന്നുള്ള പേര് ആയിരുന്നു ആ സ്ഥലത്തിന്, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പം അവർ അതായത് അവർ പറയുന്നത് വലിയ മുത്തപ്പനെന്നും ചെറിയ മുത്തപ്പനെന്നും ഒക്കെ പറയുന്നു. അപ്പോൾ അവരാണ് ഈ ചടങ്ങിന്റെ ആദ്യത്തെ ഉദ്ഘാടനം തുടങ്ങുന്നത് അവരിൽ നിന്നാണ്. അപ്പോൾ ഈ ഇക്കരയിൽ നിന്ന്, ഇക്കരെ കൊട്ടിയിൽ നിന്ന് അക്കരെ കൊട്ടിയിലേക്ക് പാവിനി പുഴ കടന്നാണ് അത് ആ പുഴയുടെ മധ്യത്താണ് ഈ സ്വയംഭൂവായ ശിവന്റെ ലിംഗമുള്ളതും അത് അവിടെ പൂജിക്കപ്പെടുന്നത്. അവിടെ താൽക്കാലികമായ ഒരു ഷെഡ് അവിടെ നിർമ്മിച്ചു. അവിടെ ഷെഡോ അമ്പലം ഒന്നും അവിടെ ഇല്ല. പക്ഷേ ഈ താൽക്കാലികമായ ഈ ഷെഡ് കെട്ടിയാണ് ഭഗവാനെ അവിടെ പൂജിക്കുന്നത്. പക്ഷേ 27 ദിവസം കഴിഞ്ഞ് ഈ ചടങ്ങുകൾ കഴിയുമ്പോൾ ഈ ഷെഡ് അവിടെ പൊളിച്ച് മാറ്റുകയാണ്. ചിലർ ഓലപ്പുര പോലെ കെട്ടിയാണ് ഭഗവാനെ അവിടെ എല്ലാ മൂർത്തികളെ കുടിയിരുത്തി പൂജിക്കുന്നു എന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. അങ്ങനെയാണ് ഈ കൊട്ടിയൂർ അമ്പലത്തിന്റെ മഹാദേവന്റെ ആ ഒരു കഥയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അത്രയേറെ ശക്തിയാണ്, ഇത്രയും യാഗം നടത്തുമ്പോൾ ഇത്രയും ദൈവങ്ങളവിടെ വന്ന് സജ്ജരായിരിക്കുന്നല്ലോ. അപ്പോൾ അങ്ങനെ അതിന്റേതായ ആ ഒരു കഥയാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതെനിക്കറിയാവുന്ന കാര്യം, എനിക്ക് കുറച്ചറിയാവുന്നതാണ് ഞാൻ നിങ്ങൾക്കൂടെ അത് പങ്കുവെച്ചത്. അതാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കഥകൾ. അത് അപ്പോൾ ഈ സമയത്ത്, അതായത് ഇപ്പോൾ ഈ സമയത്ത് അവിടെ അതിന്റെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. എല്ലാവരും കഴിയുന്നവർക്ക് കൊട്ടിയൂർ അമ്പലത്തിൽ പോകാൻ ശ്രമിക്കുക. അത്രയും അപ്പോൾ ഇത്രയും ദൈവങ്ങളുടെ ശക്തി അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിവിൽ നിന്ന് നമ്മൾക്കൊരു ഐതിഹ്യമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. കാരണം ആ യാഗശാലയിൽ ഇത്രയും ദൈവങ്ങൾ അവിടെ വന്നെന്നും അവരുടെ ആ ശക്തി ആ സ്ഥലത്ത് ആ തറയ്ക്ക് ഉണ്ട് എന്നുള്ള ഒരു കഥകളും കൂടെ നമുക്ക് അറിയാൻ കഴിയും. അതായത് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ഹരേകൃഷ്ണ, ജയ ശ്രീ രാധരാധേ.